സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം എസ് ബി ഐ സമർപ്പിച്ച ഇലക്ട്രൽ ബോണ്ടിലെ വിശദാംശങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചതോടെ ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് ലഭിച്ചതെന്ന് വ്യക്തമാക്കുന്ന വിശദ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അതേ കേസിൽ അറസ്റ്റിലായ പി ശരത് ചന്ദ്ര റെഡ്ഡി ഇലക്ട്രൽ ബോണ്ടുകൾ ബി ജെ പിക്ക് നൽകിയതിന്റെ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മാപ്പുസാക്ഷിയായ വ്യവസായിയാണ് പി ശരത് ചന്ദ്ര റെഡ്ഡി. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരിൽ ശരത് ചന്ദ്ര റെഡ്ഡിയുടെ ഓറോബിന്ദോ ഫാർമ ലിമിറ്റഡാണ് ഉള്ളത്. മദ്യനയ കേസിൽ അറസ്റ്റിലായി അഞ്ച് ദിവസത്തിന് ശേഷം ഇയാളുടെ കമ്പനിയുടെ അഞ്ച് കോടി രൂപ ബി ജെ പിക്ക് ബോണ്ടായി ലഭിച്ചു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തിനാണ് ശരത് ചന്ദ്ര റെഡ്ഡി അറസ്റ്റിലാകുന്നത്. അറസ്റ്റിലായ ഇയാൾ പിന്നീട് മാപ്പുസാക്ഷിയായി മാറുകയും ചെയ്തു. നവംബർ പതിനഞ്ചിന് ഓറോബിന്ദോ ഫാർമ ലിമിറ്റഡ് അഞ്ചു കോടി രൂപയുടെ ബോണ്ടുകൾ ബി ജെ പിക്ക് നൽകി. ആ മാസം ഇരുപത്തിയൊന്നിന് ബി ജെ പി അത് പണമാക്കി. മാപ്പുസാക്ഷിയായി മാറിയതിനു ശേഷം നവംബർ ഇരുപത്തിമൂന്ന് ഓറോബിന്ദോ ഫാർമയുടെ ഇരുപത്തഞ്ച് കോടി ബോണ്ട് ബി ജെ പിക്ക് വീണ്ടും ലഭിച്ചു. കമ്പനി വാങ്ങിയ ആകെ ബോണ്ടുകൾ അൻപത്തിരണ്ട് കോടി രൂപയുടേതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ വരെ വാങ്ങിയ ഈ ബോണ്ടുകളിൽ അറുപത്തി ആറ് ശതമാനവും, അതായത് മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി ബി ജെ പിക്ക് ലഭിച്ചു. പതിനഞ്ച് കോടി ബി ആർ എസ്, രണ്ട് പോയിന്റ് അഞ്ച് കോടി തെലുങ്ക് ദേശം പാർട്ടി എന്നിവർക്കും നൽകി. അതേസമയം ബോണ്ടിലെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ആദ്യ പത്ത് കമ്പനികളിൽ നിന്ന് ബി ജെ പിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയും ടി എം സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയും കിട്ടിയതായാണ് കണക്കുകൾ. കോൺഗ്രസിന് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയും കിട്ടിയെന്ന് കണക്കുകൾ വ്യക്തമാകുന്നു. അതേസമയം മദ്യനയ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. കേജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുമെന്നും ജയിലിൽ കിടന്നുകൊണ്ട് ചുമതലകൾ നിറവേറ്റുമെന്നും എ എ പി വ്യക്തമാക്കി. എന്നാൽ കേജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി ഗവർണറെ സമീപിച്ചിട്ടുണ്ട്. അറസ്റ്റിനെതിരെ കേജ്രിവാൾ ഇന്നലെ രാത്രി തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി പരിഗണിച്ചിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ ഈ കേസ് പരിഗണിക്കുമെന്ന് കോടതി അറിയിക്കുകയായിരുന്നു. കേസ് പരിഗണിക്കുമ്പോൾ കേജ്രിവാളിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ഇ ഡി റിപ്പോർട്ട് നൽകും. കേജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ഇ ഡി ആസ്ഥാനത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇ ഡിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. കേജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമാകുന്നതിന് പിന്നാലെയാണ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഡൽഹിയിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് പ്രതിപക്ഷത്തെ പ്രമുഖ നേതാവായ ആം ആദ്മി പാർട്ടി കൺവീനറെ ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പതിനൊന്നരയോടെ ഇദ്ദേഹത്തെ ഇ ഡി ഓഫീസിലെത്തിച്ചു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് സംരക്ഷണം തേടി കേജ്രിവാൾ നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഇടപെടാതിരുന്നതിന് പിന്നാലെയായിരുന്നു നടപടി. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിനെത്താനുള്ള ഒൻപതാമത്തെ സമൻസിനും കേജ്രിവാൾ ഹാജരായിരുന്നില്ല. അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് കേജ്രിവാൾ.